ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദേവി, തണുപ്പ് മാറിയോ? ചൂടോടൊരു ഉമ്മ തരട്ടെ? വേണ്ട. വേണം. വേണ്ട. വേണം. തിരിഞ്ഞോടാൻ തുടങ്ങിയ ഗൗരിയെ വീരഭദ്രൻ തന്നെ നേർക്ക് തിരിച്ചു നിർത്തി. തണുത്തു വിറച്ചിരുന്ന അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. അവന്റെ ചുംബനത്തിന്റെ ചൂടിൽ ഗൗരി സ്വയം മറന്ന് ലയിച്ചു നിന്നു. അവളുടെ കൈകൾ അവന്റെ ഇരുതോളിലുമായി മുറുകെ പിടിച്ചു. ഒരു ദീർഘചുംബനത്തിന് ശേഷം വീരഭദ്രൻ അവളുടെ അധരങ്ങളെ സ്വതന്ത്രമാക്കി. ഗൗരി അവന്റെ മുഖത്ത് നോക്കാതെ നാണിച്ച് തലകുനിച്ച് നിന്നു. ഇനി നിന്നാ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയും കീഴ്പ്പെട്ടു പോവാ ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ. അവളുടെ മുഖത്ത് ആ കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞ് അവൻ പറഞ്ഞു. നാണിച്ചു നിൽക്കുന്ന ഗൗരിയുടെ മുഖം അതുകൂടി കേട്ടപ്പോൾ ഒന്നുകൂടെ ചുവന്നു. വീരഭദ്രൻ കബോർഡ് തുറന്ന് സിന്ദൂരച്ചെപ്പ് പുറത്തെടുത്തു. അതിൽ നിന്നും സിന്ദൂരം കൂടുതലെടുത്ത് അവളുടെ സീമന്തരേഖയിലുടനീളം കട്ടിയിൽ തന്നെ ഇട്ടുകൊടുത്തു. ഇതെന്താ കണ്ടിട്ട് ഇത്രയും സിന്ദൂരം? തല മുഴുവനായല്ലോ. അത് മുഴുവനും തലയിലേക്ക് അമിഴ്ത്തിയല്ലേ? ഗൗരി പരിഭവത്തോടെ പറഞ്ഞു. വീരഭദ്രൻ അവളെ പിടിച്ചു നിർത്തി. അവളുടെ ഉടുപ്പിനടിയിൽ കിടന്ന താലിമാല പുറത്തേക്കിട്ടു. അവളുടെ കണ്ണുകളിലേക്ക് പ്രണയഭാവത്തോടെ നോക്കി. ഗൗരിയും അവന്റെ കണ്ണുകളുടെ ആഴങ്ങളിൽ വീണുപോയിരുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയണം എല്ലാവരും ഈ സുന്ദരിക്കുട്ടിക്കൊരു അവകാശമുണ്ടെന്ന്. ഗൗരി നാണത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. 6 മണിയായപ്പോഴേക്ക് അവർ പോവാനിറങ്ങി. എല്ലാവർക്കും പോവാൻ അടുത്ത വീട്ടിലെ വിനുവിന്റെ ഇന്നോവ എടുത്തിരുന്നു. വീരഭദ്രനാണ് വണ്ടി ഓടിച്ച്. വിബി അവനോടൊപ്പം മുന്നിലെ സീറ്റിലിരുന്നു. വൈദുവും കാർത്തുവും തൊട്ടുപുറകിലെ സീറ്റിലും അതിന് പുറകിലായി ഗൗരിയും വിഷ്ണുവും ഇരുന്നു. വൈകി ഉറങ്ങിയത് നേരത്തെ എഴുന്നേറ്റും കാരണം എല്ലാവരും വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയി. വിബി എന്തോ ആലോചനയിലായിരുന്നു. എന്താ വിബി, വൈദുവിന്റെ കാര്യമാണ് നീ ആലോചിക്കുന്നത്? ഈ ആഴ്ച തന്നെ കല്യാണം നടത്താൻ നീ തീരുമാനിച്ചോ? വീരഭദ്രൻ പറഞ്ഞു കേട്ട് വിബി തിരിഞ്ഞ് പുറകിലേക്ക് നോക്കി. കാർത്തുവിന്റെ മടിയിൽ സുഖമായി ഉറങ്ങുന്ന വൈദുവിനെ കണ്ടതും അവന്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. കാർത്തു സീറ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുന്നുണ്ട്. പുറകിൽ വിഷ്ണുവും ഗൗരിയും തലയുയർത്തി വെച്ച് വായും തുറന്ന് ഉറങ്ങുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് തിരിഞ്ഞു. വേണം കണ്ണാ, ഒറ്റയ്ക്ക് ജീവിച്ചു മടുത്തു. വൈദുവിനെ കൂടെ വേണം എനിക്ക്. എപ്പോഴുള്ള തമാശയല്ല, അവളെനിക്കിഷ്ടമാണ്. കല്യാണം നടത്തിയാലും അവളിലൊരു പക്വത വന്നതിന് ശേഷമേ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചുള്ള ജീവിതം തുടങ്ങൂ. അതുവരെ അവൾക്ക് കൂട്ടുകൂടാനായി ഞാനുണ്ടാവും. വീരഭദ്രന് അവന്റെ തീരുമാനത്തിൽ അഭിമാനം തോന്നി. അവൻ വിബിയുടെ തോളിൽ സന്തോഷത്തോടെ തട്ടി. പുറകിൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന വിഷ്ണുവിന്റെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. 9 മണിയായപ്പോൾ വീരഭദ്രൻ എല്ലാവരെയും വിളിച്ചുണർത്തിക്കൊണ്ടുവന്ന് ഭക്ഷണം കഴിപ്പിച്ചു. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. ഉച്ചയായപ്പോൾ അവർ വിഷ്ണുവിന്റെ വീട്ടിലെത്തി. മഹേന്ദ്രനും രേണുകയും അവരെ സ്വീകരിക്കാനായി പുറത്തു തന്നെ നിന്നിരുന്നു. വിഷ്ണുവും ഗൗരിയും വൈദു ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. വീരഭദ്രനെയും വിബിയെ അവരകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ഉച്ചയ്ക്ക് ഗംഭീരമായ സദ്യ തന്നെ രേണുക ഒരുക്കിയിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. കാർത്തുവിനെ വീട് കാണിക്കാനായി വൈദു വിളിച്ചുകൊണ്ടുപോയി. വൈദുവിന്റെ കാര്യം ആലോചിച്ച് തന്നെയാണോ മോൻ തീരുമാനമെടുത്ത്? മഹേന്ദ്രൻ ആകുലതയോടെ ചോദിച്ചു. എല്ലാവരും കൂടി വിബിയുടെയും വൈദുവിന്റെയും കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. മഹേന്ദ്രന് ഒരച്ഛന്റെ ആധിയുണ്ടായിരുന്നു. വിബി എഴുന്നേറ്റ് മഹേന്ദ്രന്റെ അടുത്തായി വന്ന് മുട്ടുത്തിയിരുന്നു. വീരഭദ്രനും വിഷ്ണു വിബിയെ തന്നെ നോക്കി നിന്നു. രേണുക വേദനയോടെ നിൽക്കുന്ന കണ്ട് ഗൗരി അവരെ കയ്യിൽ പിടിച്ച് ആശ്വസിപ്പിച്ചു. അങ്കിൾ, ഞാനൊരു അനാഥനാണ്.
പക്ഷേ ജീവിക്കാൻ വേണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവർ പോയത്. എന്നാലും ഒറ്റപ്പെടലിൻ്റെ വേദന ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. കണ്ണൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എൻ്റെ ഒറ്റപ്പെടൽ അവസാനിച്ച്. അവനെ നിർത്തിയിട്ട് മഹേന്ദ്രൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ച്. എനിക്കിഷ്ടമാണ് വൈദുവിനെ, മറ്റൊന്നും എനിക്കറിയണ്ട. എനിക്ക് തന്നേക്കോ അവളെ. മഹേന്ദ്ര അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അടുത്തിരുത്തി. മോനെ, നിന്നെ എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ വൈദു നിൻ്റെ അടുത്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ വൈദുവിൻ്റെ കാര്യം മോനറിയാലോ. മോനോട് ഞങ്ങളാ നന്ദി പറയേണ്ടത്, അവളെ സ്വീകരിച്ചതിന്. അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വിതുമ്പിക്കരഞ്ഞു. അത് കണ്ട് രേണുകയും കരയാൻ തുടങ്ങി. വിബി അയാളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അങ്കിൾ, നാളെ തന്നെ വിബിയുടെയും വൈദുവിൻ്റെയും കല്യാണത്തിന് സമയം നോക്കണം. നമുക്ക് അമ്പലത്തിൽ വെച്ചൊരു ചെറിയ ചടങ്ങ് പോലെ നടത്താം. വീരഭദ്രൻ അഭ്യർത്ഥനയോടെ മഹേന്ദ്രന്റെ മുഖത്ത് നോക്കി. അതെ ഡാഡി, ഇനി വൈകണ്ട, നമുക്കവിടെ കല്യാണം നടത്താം. വിഷ്ണുവും വീരഭദ്രൻ പറഞ്ഞ് ശരിവെച്ചു. മഹേന്ദ്രൻ കുറച്ച് സമയം ആലോചനയിലിരുന്നു. ഞാൻ നാളെ തന്നെ പോയൊരു മുഹൂർത്തം നോക്കാം, എന്നിട്ട് ഉടൻ തന്നെ കല്യാണം നടത്താം. എന്താ? പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ നോക്കിയതും രേണുകയും സമ്മതത്തോടെ തലകുലുക്കി. അപ്പോഴേക്കും വൈദുവും കാർത്തും അവിടേക്ക് വന്നു. മഹേന്ദ്ര വാത്സല്യത്തോടെ അവളെ അരികിലേക്ക് വിളിച്ചു. വൈദു ഓടിപ്പോയി മഹേന്ദ്രന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. ദേ, ഇനി കുറുമ്പൊക്കെ കുറക്കണം കേട്ടോ, അല്ലെങ്കിൽ നിന്റെ വിപിൻ സാറ് നല്ല തല്ലി തരും. എനിക്കറിയാം, എന്നെ രണ്ടുവട്ടം തല്ലിയിട്ടുണ്ട്. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് പറഞ്ഞിട്ട് വിബിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മോള് കുരുത്തക്കേട് കാണിച്ചിട്ടല്ലേ? മോൾക്ക് വിബി ഇഷ്ടമല്ലേ? വൈദു മുഖമുയർത്തി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്കിഷ്ടമാണ് ഡാഡി, ഒരുപാട് ഇഷ്ടമാണ്. അത് കേട്ടതും എല്ലാവരുടെ മുഖത്തും സന്തോഷമായിരുന്നു. അവളുടെ മുഖത്തെ നാണം കണ്ട് വിബി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എന്നാൽ എല്ലാവരും പോയി വിശ്രമിക്ക്, ദൂരയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, രേണുക പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. ഇല്ല ആൻറ്റി, ഞങ്ങൾ വീട്ടിൽ പോയി ഡാഡി കണ്ടിട്ട് വരാം, മമ്മിയോടുണ്ടോന്നറിയില്ല. ഗൗരി പറഞ്ഞപ്പോഴാണ് വീരഭദ്രനെ അതോർത്ത്. അവരവിടെ കാണും, ഏടെ പോനാ? പിന്നെ നിന്റെ മമ്മികളോട് ഡാഡിയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും. പിന്നെ അവനുണ്ടല്ലോ പ്രവീണ്. ഈർഷ്യയുടെ അയാൾ അവന്റെ പേര് പറഞ്ഞു. എല്ലാവരുടെയും മുഖമിരുണ്ടു. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം. വീരഭദ്രൻ അങ്ങോട്ടേക്ക് പോകാനിറങ്ങി. കാണാ, ഞാനും വരാം, എനിക്കും കാണാ പ്രവീണിനെ. വിപിന്റെ ദേഷ്യം കണ്ട് എല്ലാവരും പേടിച്ചു പോയി. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ സുമിത്രയാണ് വാതിൽ തുറന്ന്. വീരഭദ്രനെയും ഗൗരിയെയും വിപിനെയും കണ്ട് അവരുടെ മുഖം ദേഷ്യം കൊണ്ട് കടുത്തു. എന്താ, എന്തു വേണം? നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ വരരുതെന്ന്? സുമിത്രയുടെ വാക്കുകൾ കേട്ട് ഗൗരി വിഷമത്തോടെ തലകുനിച്ചു. അവരുടെ സംസാരം കേട്ട് വീരഭദ്രൻ ദേഷ്യം വന്നെങ്കിലും അവൻ മറുപടിയൊന്നും പറയാതെ ഗൗരിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. ഇറങ്ങിപ്പോല്ലേ പറഞ്ഞ്, ഇവിടെ നിന്റെ ആരുമില്ല വാവേ. സുമിത്ര വാവേന്ന് വിളിച്ച് കേട്ട് ഗൗരി ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. കുറെ കാലത്തിന് ശേഷമുള്ള അവരുടെ വിളി അവളുടെ മനം നിറച്ചു. പാർവതി അവളുടെ ഡാഡിയെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടേ പോകൂ, ആരൊക്കെ എതിർത്താലും. വീരഭദ്രന്റെ ദേഷ്യം കണ്ട് സുമിത്രയ്ക്ക് പേടി തോന്നി. നേരത്തെ അവന്റെ സംഹാരതാണ്ഡവം നേരിട്ട് കണ്ടതാണല്ലോ. അവരൊന്നും മിണ്ടാതെ മാറിക്കൊടുത്തു. വീരഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. ആറ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഹോം നേഴ്സ് അയാൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതാണ് കണ്ടത്. ഗൗരിയെ കണ്ടതും അവർ പുഞ്ചിരിച്ചുകൊണ്ട് മാറിയിരുന്നു. ഡാഡി. ഗൗരി കരഞ്ഞോടെ അയാളുടെ ദേഹത്തേക്ക് വീണു. അയാളുടെ ശോഷിച്ച് ചുളി വീണ കൈകളിൽ മുഖമമർത്തി അവൾ തേങ്ങിക്കരഞ്ഞു.
നിശ്ചലമായി കിടക്കുന്ന അയാളുടെ രൂപം കണ്ട് വീരഭദ്രനും വിബിയും മുഖത്തോട് മുഖം നോക്കി. ദേ ഡാഡി, എൻ്റെ കണ്ണേട്ട് നോക്ക് ഡാഡി, ഡാഡിക്ക് എന്നെ വേണ്ടല്ലേ? എഴുന്നേൽക്ക് ഡാഡി, മമ്മിയോട് പറ അന്നെന്താണ് സംഭവിച്ചതെന്ന്. ഗൗരി പദം പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. ഗൗരി കരയാതെ, നീ കരയുന്നൊരു പക്ഷെ അങ്കിൾ അറിയുന്നുണ്ടാവും, അങ്കിളിന് വിഷമാവും. വിബി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കരച്ചിൽ കാണാൻ കഴിയാതെ വീരഭദ്രൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ സങ്കടം ഡാഡിയുടെ മുമ്പിൽ തീർക്കട്ടെ എന്ന് അവൻ ഓർത്തു. ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകൾ അവൻ അസ്വസ്ഥനാക്കി. പ്രവീണിനെ കുറിച്ച് ഓർത്തപ്പോൾ അവൻ വിബിയെയും വിളിച്ച് പ്രവീണിന്റെ മുറിയിലേക്ക് പോയി. മയക്കത്തിലായിരുന്ന പ്രവീൺ ആരോ തട്ടി വിളിക്കുന്ന പോലെ തോന്നിയിട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്ന വീരഭദ്രനെ കണ്ടതും അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. കാലൊക്കെ റെഡിയായി വരുന്നു എന്ന് അറിഞ്ഞിരുന്നു. സാരമില്ല, പോകുന്നതിനും ഒരിക്കൽ കൂടി ഓടിച്ചു തന്നിട്ട് പോവാം. പിന്നെ ശരിയാകുമ്പോ വീണ്ടും ഞാൻ വരാം. വീരഭദ്രൻ കുടിലതയോടെ പറഞ്ഞു കേട്ട് അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അവൻ പല്ലിറുമെന്ന ശബ്ദം കേട്ട് വീരഭദ്രൻ പരിഹാസ്യതയോടെ അവനെ നോക്കി. വിബി അവന്റെ നിസ്സഹായമായ കിടപ്പ് കണ്ട് പുച്ഛത്തോടെ ചിരിച്ചു. നീ പല്ല് കടിച്ചു പൊട്ടിക്കാതെ അളിയാ, എന്തെങ്കിലും പറയ്, ഞങ്ങൾ കേൾക്കട്ടെ. വീരഭദ്രൻ അവന്റെ കയ്യിലേക്ക് പിടിച്ചു തിരിച്ചുകൊണ്ട് അവന്റെ ചെവിയുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നു. പ്രവീൺ അസ്വസ്ഥതയോടെ കുതിരിമാറാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ഒരാഴ്ച ഞാൻ അപ്പുറത്ത് കാണും. പോകാൻ നേരത്തൊന്നുകൂടെ നിന്നെ കാണാൻ വരും. അന്ന് തരാം നിനക്കുള്ള സമ്മാനം. അവന്റെ കൈ പിടിച്ച് ഞെരിച്ചുകൊണ്ട് വീരഭദ്രൻ പറഞ്ഞു. പ്രവീൺ അസഹനീയമായ വേദന കൊണ്ട് പുളയുകയായിരുന്നു. വാ വിബി, പോവാം. ഇവൻ്റെ അടുത്ത് നിന്നാ ചിലപ്പോൾ ഞാനിവനെ കൊല്ലും. വീരഭദ്രൻ അവന്റെ കൈവിട്ട് പുറത്തേക്ക് പോയി. വിബി പോവാനായി തിരിഞ്ഞിട്ട് എന്തോർത്ത പോലെ തിരിഞ്ഞു നിന്നു. പതിയെ അവനെ ബാൻഡേജ് ചുറ്റിയിരുന്ന കാല് കയ്യിലെടുത്ത് പെട്ടെന്ന് തിരിച്ചൊടിച്ചു. അലറാൻ പോയ പ്രവീണിന്റെ വായ വിബി പെട്ടെന്ന് പൊത്തിപ്പിടിച്ചു. എൻ്റെ വൈദുവിനെ നീ പിച്ച് ചീന്തിയ കഥ അറിഞ്ഞപ്പോൾ തന്നെ നിന്നെ കാണാൻ കാത്തിരുന്നാ ഞാൻ. അവളുടെ ഓർമ്മ നഷ്ടപ്പെട്ടതും ചികിത്സയിലായതുമില്ല അറിഞ്ഞപ്പോ നിന്നെ കൊല്ലാൻ തോന്നിയതാ. നിനക്കറിയോ, അവളെ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ, എൻ്റെ പെണ്ണാ അവള്. അത് കേട്ടതും കുതറിയിരുന്ന പ്രവീണെന്ന് അടങ്ങിയതുപോലെ അവന് തോന്നി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു കണ്ട് വിബി സംശയത്തോടെ അവന്റെ കൈകൾ പിൻവലിച്ചു. അവന്റെ ചുണ്ടുകൾ വിതുമ്പുന്ന കണ്ട് വിബി അത്ഭുതത്തോടെ അവനെ നോക്കി. എനിക്ക് വൈദുവിനെ ഇഷ്ടമാണ്. അവളെ ജീവിതം മുഴുവൻ കൂടെ കൂട്ടാൻ ആഗ്രഹിച്ച ഞാൻ. അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു. പ്രവീണിന്റെ വാക്കുകൾ ഒരു ഞെട്ടലോടെയാണ് വിബി കേട്ടത്. അവൾക്ക് ഇഷ്ടമാ, അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് കരുതിയ ഞാൻ അവളെ. പക്ഷെ അവളെ എതിർത്തപ്പോൾ എനിക്ക് സമനില തെറ്റിപ്പോയിരുന്നു. പിന്നെ ഓർമ്മ നഷ്ടപ്പെട്ട് ചികിത്സയാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷിച്ചു. അവളെ ആരും കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന വിശ്വാസത്തിൽ. പ്രവീൺ നിസ്സഹായനായി വിപിനെ നോക്കി. എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കാലുപിടിച്ചേനെ. എനിക്ക് വേണം എൻ്റെ വൈദുവിനെ, അവളെ എനിക്ക് വിട്ടുതരണം. വിബി തളർച്ചയോടെ കട്ടിലേക്കിരുന്നു. വൈദുവിനും പ്രവീണിനെ ഇഷ്ടമായിരുന്നെന്ന അറിവ് അവന് ദുർബലനാക്കിയിരുന്നു. ഇപ്പോൾ ഓർമ്മ നഷ്ടമായതുകൊണ്ട് അവൾ പഴയതൊക്കെ മറന്നുപോയതാണെന്ന് വിബിക്ക് അറിയാമായിരുന്നു. എന്നാലും അവൻ ദൃഢനിശ്ചയത്തോടെ എഴുന്നേറ്റു.
വൈദു എന്റെയാ, എന്റെ മാത്രം. നിന്നെ പോലൊരു ആഭാസം ഞാൻ അവിടെ വിട്ടില്ല, മനസ്സിലാടാ പോട്ടി. അവന്റെ വയറിലേക്ക് ആഞ്ഞിടിച്ചുകൊണ്ട് വിബി കാറ്റുപോലെ പുറത്തേക്ക് പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. കുറച്ചുനേരം ഡാഡിയുടെ കൂടെ ഇരുന്ന ശേഷം അവർ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് തിരികെ പോയി. നമ്മളെങ്ങോട്ടാ പോകുന്ന കണ്ണേട്ടാ? അവരെയും കൂടി കൂട്ടായിരുന്നു. വീരഭദ്രൻ ഗൗരി ചോദിക്കുന്ന കേട്ടിട്ട് മറുപടി അറിയാതെ ഡ്രൈവിംഗിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. എന്താ കണ്ണേട്ടാ, എന്തോന്നും മിണ്ടാത്തെ? സന്ധ്യയായി. ഈ സമയത്ത് എങ്ങോട്ട് പോകുന്ന? എനിക്കാണെങ്കിൽ രാവിലെ യാത്ര ചെയ്യുന്നൊരു ക്ഷീണമുണ്ട്. ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ. ദേവി, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോകുന്ന. ഇവിടെ വന്ന് പുള്ളിയെ വിളിച്ചിരുന്നു. വീട്ടിലേക്ക് നിന്നെയും കൂട്ടി വരണമെന്ന് ഭയങ്കര നിർബന്ധം. നാളെ ആൾ ഫാമിലിയോടൊപ്പം ടൂർ പോകുന്നുണ്ട്. അതാ ഇന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു. അയാളെക്കുറിച്ച് പറയുമ്പോൾ വീരഭദ്രന്റെ മുഖത്ത് വിരിയുന്ന സന്തോഷം അവൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. ആരാ കണ്ണേട്ടാ, പേരെന്താ? അത് പറയില്ല, സർപ്രൈസ്. വലിയ ബിസിനസ്സൊക്കെയുള്ള ആളാ. ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. പിന്നെ അതൊരു നല്ല സൗഹൃദമായി വളർന്നു. ഇവിടെ വരുമ്പോഴേക്കും നമ്മൾ കാണും. വീരഭദ്രൻ സന്തോഷത്തോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആളാണോ? ഭാര്യ ഡോക്ടറാ. പിന്നെ നമ്മളെ പോലെയല്ല, അടിപൊളി ലവ് സ്റ്റോറി അവരുടേത്. അദ്ദേഹത്തിന്റെ കഥ കേട്ട് ഞാൻ പോലും കരഞ്ഞുപോയി. അവരുടെ കാർ കൊട്ടാരം പോലെയുള്ളൊരു വീടിന് മുമ്പിൽ വന്നു നിന്നു. വീരഭദ്രനും ഗൗരിയും പുറത്തേക്ക് ഇറങ്ങി. വാതിൽ തുറന്ന് അവരുടെ അടുത്തേക്ക് പുഞ്ചിരിയോടെ വരുന്ന സുന്ദരനായ മനുഷ്യന്റെ വെള്ളാരം കണ്ണുകളിൽ ഗൗരി മതിമറന്ന് നോക്കി നിന്നു. ആഹാ, നേരത്തെ എത്താന്ന് പറഞ്ഞിട്ട് എന്താ വൈകിയണ്ണ? ചിരിയോടെ ആ മനുഷ്യൻ വീരഭദ്രനെ ആശ്ലേഷിച്ചുകൊണ്ട് ചോദിച്ചു. പാർവതി, ഇതാണ് എൻ്റെ സുഹൃത്തും സഹോദരനായ മനുവേട്ടൻ. പിള്ളേർക്ക് എവിടെ പോയി മനുവേട്ടാ? വീരഭദ്രൻ അകത്തേക്ക് കണ്ണോട് ചോദിച്ചു. നീ കയറി വാ, എല്ലാവരും കൂടെ നാളെ ടൂറിനുള്ള പർച്ചേസ് പോയിട്ടുണ്ട്, അച്ചുവകത്തുണ്ട്. മനു ചെരിഞ്ഞ് ഗൗരിയെ നോക്കി. പാർവതിയല്ലേ, കാരണം പറഞ്ഞിട്ടുണ്ട് പണ്ട് തന്നെ കാണാൻ വരുമ്പോഴേ ഇവിടെ വന്ന് അച്ഛനോട് കഥയെല്ലാം പറഞ്ഞിട്ടാ പോവാറ്. മറുപടിയായി ഗൗരി മനുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവർ മൂന്നുപേരകത്തേക്ക് കയറി. എത്തിയ രണ്ടാളും പുറകിൽ നിന്നൊരു സ്ത്രീ ശബ്ദം കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കി. ഐശ്വര്യം തുളുമ്പുന്ന മുഖമുള്ളൊരു യുവതിയെ കണ്ട് ഗൗരി മനസ്സിലാവാതെ മുഖം ചുളിച്ചു. പാർവതിക്ക് മനസ്സിലായില്ലല്ലേ, ഇതെന്റെ പ്രിയതമ അർച്ചന എന്ന അച്ചു. അച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനു പറഞ്ഞു കേട്ട് ഗൗരി അച്ചുവിനെ നോക്കി ചിരിച്ചു. നാലുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഗൗരിയും അച്ചുവും തമ്മിൽ നല്ല കൂട്ടായി. അവരുടെ കഥ ഇതിനിടയിൽ തന്നെ വീരഭദ്രൻ ഗൗരിക്ക് പറഞ്ഞു കൊടുത്തു. കുട്ടികൾ എത്ര പേരാ ചേച്ചി? ഗൗരി ആകാംക്ഷയോടെ ചോദിച്ചു. 3 പേരാ. ആദ്യം 2 പെൺകുട്ടികളാ, ട്വിൻസായിരുന്നു. ഇളയതൊരു ആൺകുട്ടി. ആണോ? എല്ലാവരും കൂടി നല്ല രസമായിരിക്കും അല്ലേ? ഗൗരി ഉത്സാഹത്തോടെ പറഞ്ഞു. ആണോന്നോ, എൻ്റെ ചേട്ടന്മാരുടെ മക്കളിവിടുത്തെ കുട്ടികളും ഇനിയും മനുവേട്ടനും കൂടി ഒരുമിച്ച് ചേർന്ന വീട് മറിച്ചു വെക്കും. അച്ചു ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് മനുവളെ മുഖം കുറിപ്പിച്ച് നോക്കി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ കുറച്ചേരം വർത്തമാനം പറഞ്ഞിരുന്നു. അവരുടെ പരസ്പരമുള്ള സ്നേഹവും കരുതലും ഗൗരി അത്ഭുതത്തോടെ നോക്കി നിന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങിയിട്ട് മനു കേട്ടോ, ആരോടും പറയാതെ പോന്ന താമസിച്ച അവർക്ക് ടെൻഷനാവും. വീരഭദ്രം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഗൗരി അവൻ എഴുന്നേൽക്കുന്നുണ്ട് ചാടി എണീറ്റു. ഇനി വരുമ്പോൾ 2 ദിവസം താമസിക്കാനായിട്ട് വരണം കേട്ടോ, അപ്പൊ കുട്ടികളും കാണും. അച്ചു പറഞ്ഞു കേട്ട് ഗൗരി സമ്മതത്തോടെ തലകുലുക്കി. പോകാനായി അവർ മുറ്റത്തേക്ക് ഇറങ്ങി. പാർവതി, മനു വിളിക്കുന്ന കേട്ട് അവൾ ചോദ്യഭാവത്തിൽ തിരിഞ്ഞു നോക്കി. അച്ഛനെ എനിക്കറിയാം, ബിസിനസിന്റെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. പിന്നീടാണ് സാറ് കോമിലാണെന്ന്. പിന്നെ കണ്ണൻ പറഞ്ഞതിൻ്റെ കാരണം അറിയാം. അവനെ നിർത്തിയിട്ട് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. താൻ വിഷമിക്കാതെ, തനിക്ക് കൂട്ടായി ദൈവം ഇവനെ തന്നില്ലേ, അല്ലിവിടുത്തൊക്കെ മാറ്റി വെച്ച് രണ്ടാളും പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം. എനിക്കറിയാം ഇവൻ കുറച്ച് ദേഷ്യക്കാരനാണെന്ന്, അതുകൊണ്ടല്ലേ ഇവനെ ചെകുത്താനെന്ന് വിളിക്കുന്നത്. പക്ഷെ അവൻ പ്രാണന് തുല്യം മോളെ സ്നേഹിക്കുന്നുണ്ട്. ഗൗരി മനസ്സിലുയർന്ന ഏങ്ങലോടെ വീരഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളിൽ ലയിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ശത്രുക്കൾ അവരുടെ കാര്യം ചെകുത്താൻ നോക്കിക്കോളും. ഇനി എന്ത് കാര്യത്തിനും ഈ മനുവേട്ടനും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് സന്തോഷമായിരിക്കണം കേട്ടല്ലോ. ഗൗരി നന്ദിയോടെ അവരെ നോക്കി. തനിക്ക് സ്നേഹിക്കാനൊരു സഹോദരനെ കൂടി കിട്ടിയതിന് സന്തോഷം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അവരോട് യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. ബാൽക്കണിയിൽ നിന്ന് അപ്പുറത്തുള്ള വീട്ടിലെ ഗൗരിയുടെ റൂമിന്റെ സൈഡിലെ ബാൽക്കണിയിലേക്ക് നോക്കി ഗവേഷണം നടത്തുകയാണ് കാർത്തു. തത്തമ്മേ! വിഷ്ണുവിന്റെ വിളി കേട്ടെങ്കിലും അവൾ തിരിഞ്ഞു നോക്കാൻ നിന്നു.
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്ക് കാണാൻ വന്നില്ല.
വിഷ്ണുവിന്റെ പാട്ട് കേട്ട് പുഞ്ചിരി വന്നെങ്കിലും അവൾ കപടഗൗരവത്തിൽ നിന്നു. അവൻ കുറച്ചുകൂടി കാർത്തുവിന്റെ അടുത്തേക്ക് ചേർന്ന് വന്നു. കാർത്തു ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ വിഷ്ണുവിന്റെ അടുത്തുനിന്ന് മാറി നിന്നു. പ്രണയപൂർവ്വം തന്നെ നോക്കുന്ന കാർത്തുവിനെ കണ്ടതും അവന്റെ നെഞ്ചിൽ പ്രണയത്തിന്റെ വേലിയേറ്റം തന്നെ നടന്നു. വിഷ്ണു! കാർത്തു ആർദ്രമായി വിളിച്ചു. എന്താ തത്തമ്മേ? ഞാൻ സംശയം ചോദിച്ചോട്ടെ? എനിക്കറിയാം, എന്നാലും ചോദിക്കുവണ്ണേ. അത് വിഷ്ണുവിടെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്താണോ? എങ്കിൽ ഞാൻ കാല് പിടിക്കാം. ദൈവത്തെ ഓർത്ത് ഈ കാളരാഗി എനിക്ക് കേൾപ്പിക്കരുത്. പോടി, നിനക്ക് ആ മുമ്പ് പാടിയ പാട്ട് തന്നെ മതിയായിരുന്നു. സ്നേഹിക്കാൻ വന്നാലും മനസ്സിലാവാത്ത പെണ്ണ്. അവന്റെ ദേഷ്യം കണ്ട് കാർത്തുവിന് ചിരി വന്നെങ്കിലും അവൾ പിടിച്ചിരുന്നു. വിഷ്ണു പിണങ്ങിയോ? കാർത്തു ആർദ്രമായി അവനെ നോക്കി. നീ കളിയാക്കാതെ, നിന്റെ ചേട്ടനല്ലേ വീരഭദ്രൻ, ഒരു ചെകുത്താൻ. അങ്ങേര് എന്നോട് ചെയ്തതിന് നിന്നോട് ഞാൻ പകരം വീട്ടുടി. കാർത്തു അമ്പരന്നവനെ നോക്കി. എന്റെ ചേട്ടൻ നിന്നോട് എന്ത് ചെയ്തെന്നാ? കുഞ്ഞിലെ മുതൽ എന്റെ കൂടെ കൂടിയതാ ഗൗരി, ഒരു കൂട്ടുകാരി, അല്ലെങ്കിൽ എന്റെ വൈദ്യുവിനേക്കാളും പ്രിയപ്പെട്ട എന്റെ കൂടെ പിറപ്പ്. അവള് നിന്റെ ചേട്ടൻ കള്ളത്തരത്തിലൂടെ കല്യാണം കഴിച്ചു. എന്നിൽ നിന്ന് അവളെ പറിച്ചു മാറ്റി. ഇപ്പൊ അവളെയും കൊണ്ട് നടക്കുന്നു. വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നിട്ട് കാർത്തു തരിച്ചിരുന്നു. വിഷ്ണുവിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്ന് അവൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞില്ല. പകരം വീട്ടിൽ നിന്ന് എങ്ങനെയാണെന്ന് അറിയണോടി നിനക്ക്? നിന്നെ ഞാൻ കെട്ടും, എന്നിട്ട് നിന്നെ സ്നേഹിക്കും. സ്നേഹിച്ച് സ്നേഹിച്ച് നിന്റെ ശരീരത്തിലും മനസ്സിലും വിഷ്ണുവിന്റെ പ്രണയം മാത്രം നിറക്കും. നിന്റെ ശ്വാസം പോലും എനിക്ക് വേണ്ടി മാത്രമാവും. നിന്റെ ഓരോ അണുവിലും ഞാൻ മാത്രമാവും. എൻ്റെ ജീവനെ നിന്റെ ഉദരത്തിൽ ചുമന്ന് നീ പ്രസവിക്കും. ഒന്നല്ല, 5 കുട്ടികളുടെ അമ്മയാക്കും നിന്നെയാ. പിന്നെയും എൻ്റെ പ്രണയമഴയിൽ മുങ്ങിക്കുളിച്ച് വയസ്സാകുമ്പോൾ അവസാനം ഒരുമിച്ച് ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയും നമ്മൾ. എന്നാലും നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇനിയുള്ള ജന്മങ്ങളിലും നീ എനിക്കായി മാത്രം ജനിക്കും. വിഷ്ണുവിൻ്റെ മാത്രം കാർത്തികയായി. അങ്ങനെ പകരം വീട്ടും ഞാൻ. അവനൊറ്റ ശ്വാസത്തിൽ പറഞ്ഞെന്ന് കിതച്ച്. കാർത്തിക് അന്തം വിട്ട് കണ്ണും തള്ളി നോക്കി നിൽക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ അവൾ തലയൊന്ന് കുടഞ്ഞു. പിന്നെയും വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്തെ കുസൃതി കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഇത്രയും മനോഹരമായിട്ട് ഒരാൾക്ക് പ്രണയം പറയാൻ കഴിയുമോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. വിഷ്ണു, ഞാനൊരു സംശയം ചോദിക്കട്ടെ? വിഷ്ണു അവളുടെ മുഖത്തേക്ക് പ്രണയപൂർവ്വം നോക്കി. ഗൗരിയുടെ കാര്യമാണോ? നിന്റെ ചേട്ടൻ അവളെ കല്യാണം കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനടി വേണേ. ഏയ് അതൊന്നല്ല, ഇതൊരു സീരിയസ് കാര്യമാണ്. എന്താ ചോദിക്കടി തത്തമ്മേ?
അത് ഈ പറഞ്ഞ ഡയലോഗ് ഏത് സിനിമയിലേതാ? എനിക്കൊന്ന് എഴുതി തരുമോ? കോളേജിലൊരു ചെക്കൻ ലവ് ലെറ്റർ ചെയ്താറാ. വിഷ്ണുവിന്റെ മുഖം ചുവന്നു. പോടി പട്ടി, ഇനി മേലാൽ ഞാൻ നിന്നോട് മിണ്ടില്ല. ചാടിത്തുള്ളി ഇറങ്ങിപ്പോകുന്ന വിഷ്ണുവിനെ ചിരിയോടെ കാർത്തു നോക്കി നിന്നു. വീരഭദ്രനും ഗൗരി മടങ്ങിയെത്തിയപ്പോൾ രാത്രിയായി. കാറിൽ നിന്നിറക്കിയിട്ട് കാർ ഒതുക്കാൻ പോയ വീരഭദ്രൻ വരുന്ന നോക്കി ഗൗരി വാതിൽക്കൽ നിന്നു. അവൻ പുഞ്ചിരിയോട് അടുത്തേക്ക് വന്ന് അവളെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. ഹാളിൽ ഒരു വീൽ ചെയറിലായിരിക്കുന്ന പ്രവീണിനെ കണ്ട് ഗൗരിയും വീരഭദ്രനും സംശയത്തോടെ പരസ്പരം നോക്കി. സുമിത്ര അവനെ വീൽ ചെയറിൽ പിടിച്ചുകൊണ്ട് പുറകിൽ നിൽക്കുന്നുണ്ട്. മഹേന്ദ്രന്റെ മുഖം ദേഷ്യത്തിൽ കടുത്തിരുന്നു. വിഷ്ണു അവന്റെ മുഖം കാണാൻ ഇഷ്ടപ്പെടാത്ത പോലെ അസ്വസ്ഥത കൊണ്ട് വീർപ്പുമുട്ടി നിൽക്കുന്നു. വിബിയുടെ മുഖത്ത് നിർവികാരമായ ഭാവമായിരുന്നു. രേണുകയുടെ മുഖത്തും ദേഷ്യം പ്രകടമാണ്. വീരഭദ്രൻ ഗൗരിയും കൊണ്ട് വിബിയുടെ അടുത്തായി വന്നു നിന്നു. പ്രവീണിന്റെ മുഖത്ത് ദയനീയ ഭാവം കണ്ട് അവൻ സംശയത്തിൽ മുഖം ചുളിച്ചു. ആരും ഒന്നും മിണ്ടാൽക്കുന്ന കണ്ട് അവൻ ചോദ്യഭാവത്തിൽ മഹേന്ദ്രനെ നോക്കി. പ്രവീണ് വൈദുവിനെ കല്യാണം ആലോചിച്ച് വന്നാ? അവന് നോട്ടം മനസ്സിലായതുപോലെ മഹേന്ദ്രൻ പറഞ്ഞു. വീരഭദ്രൻ പകപ്പോടെ വിബിയെ നോക്കി. അവന്റെ മുഖത്ത് വിഷാദം കണ്ട് വീരഭദ്രന് വേദന തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.